M P Mani, ഇക്കാര്യത്തിൽ നമുക്ക് മലപ്പുറം ഒരു ഉദാഹരണമായി പറഞ്ഞാൽ പറയേണ്ടി വരുന്നതിൻ്റെ കാരണം ആ ജില്ലയിൽ ഇത് ആവർത്തിക്കപ്പെടുന്നു ഇത്തരം സംഭവം എന്നുള്ളത് കൊണ്ടാണ്. അത് ചില മതത്തിൻ്റെ ബന്ധമുണ്ട് എന്നതൊക്കെ ആക്ഷേപപരമായി ഉന്നയിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ഇത് ആവർത്തിക്കുന്നു എന്ന ചോദ്യം ഉയരുകയാണ്. കാരണം ആധുനിക വൈദ്യശാസ്ത്രം പൊതുവിൽ ഇപ്പോൾ നമുക്കറിയാം, ആയുർവേദം അടക്കമുള്ള ഹോമിയോപ്പതി അടക്കമുള്ള അവർ കൃത്യമായി ചികിത്സ നൽകേണ്ട ഇടങ്ങൾക്കാണ് ഒരു കൃത്യമായ ഓതൻറ്റിക്കായ കാര്യങ്ങൾ അവർക്ക് പ്രസൻറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇത്തരം ചില ചികിത്സാ വിധികൾ ആ ഒരുപക്ഷെ ആ വിധിക്കും അപ്പുറം അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന മറ്റൊരു വിഭാഗം ഉണ്ടാകുന്നു എന്നതാണ് ഇതിൻ്റെ പ്രശ്നം.
ഇവിടെ നമ്മുടെ ഈ നമ്മൾ ഒരു കാലത്ത് കേരള മോഡൽ ആരോഗ്യം എന്ന് പറഞ്ഞ് അഭിമാനിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ശിശു മരണങ്ങൾ, മാതൃമരണങ്ങൾ കുറഞ്ഞൊരു കാലഘട്ടം. അത് നമ്മൾ തന്നെ അതിന് ഏറ്റവും നമ്മുടെ ആരോഗ്യ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു അപകടം എന്ന് പറയുന്നത് വിവേകശൂന്യത. ആസകല നിറം തുടക്കം മുതൽ ഒടുക്കം വരെ വിവേകശൂന്യതയാണ് ഇവിടെ നിന്ന് വരുന്നത്. അപ്പൊ അതിന്റെ ഭാഗമാണിത്. യഥാർത്ഥത്തിൽ ഈ ആരോഗ്യ സംരക്ഷണം എന്ന് പറയുന്നത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്, അവർ നിർവഹിക്കേണ്ടതാണ്. അപ്പോ നമ്മൾ വേറൊന്നും ശ്രദ്ധിക്കേണ്ടത് ഈ ഗർഭവും പ്രസവവും രോഗമല്ല, പക്ഷെ അതോടനുബന്ധിച്ച് ചെയ്യേണ്ട കുറെ ചര്യകളുണ്ട്. ആ വഴിക്ക് നീങ്ങുകയാണെങ്കിൽ സുഖപ്രസവമാകാം, കുട്ടികളുടെ ആരോഗ്യം ഉണ്ടാവാം. പക്ഷെ നമ്മുടെ ഭരണകൂടങ്ങൾക്ക് അതൊന്നും വേണ്ട രീതിയിൽ ചെയ്യാൻ കഴിയുന്നില്ല. ഇതൊക്കെ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ ഓരോ വീടുകളും സന്ദർശിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അല്ലാണ്ട് രോഗി ആശുപത്രിയിൽ എത്താനോ ഒരു നവജാത ശിശുവിന് ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിന് മറ്റേ ഓടി രാത്രി ടാക്സി വിളിച്ചോടാനുള്ള ഗതികേട് ഉണ്ടാകരുത്. നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ കൃത്യമായി ഓരോ വീടുകളിലും സന്ദർശിച്ച് അതിനുള്ള സംവിധാനങ്ങൾ ഇവിടെയുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്. പക്ഷെ ഇതൊക്കെ ഭരണകൂടത്തിന്റെ വീഴ്ചകളാണ്. അത് നമ്മൾ ജനങ്ങളെ കുറ്റം പറയരുത്. കാരണം ജനങ്ങൾക്ക് ഇത്രയും വിദ്യാസമ്പന്നരല്ല കൂടുതൽ പേരും, അവർക്ക് അവരുടെ വിശ്വാസങ്ങളുണ്ടാകാം. അപ്പോ നമ്മുടെ നാട്ടിൽ അശാസ്ത്രീയതകളും അബദ്ധവിശ്വാസങ്ങളും ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ ആരോഗ്യ മേഖല. അപ്പോ ഞാനൊരു പഴയ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകനാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ഒരുപാട് കാലം തൊട്ട് പറയാറുള്ളതാണ്. പക്ഷെ ഒന്നും നടപ്പിലാവുന്നില്ല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ള പ്രദേശമായി നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ അബദ്ധവിശ്വാസങ്ങൾ മാത്രമാണ് ഇതിന്റെ അടിസ്ഥാന കാരണം. അതാണ് പറയാനുള്ളത്.
എന്തായാലും ഈ വിഷയത്തിൽ നമുക്കറിയാം, നമുക്ക് നമ്മുടെ ആരോഗ്യ ശൃംഖല ഏറ്റവും താഴെ തലത്തിലേക്ക് പോലും എത്തുന്ന ആരോഗ്യ ശൃംഖല ഉണ്ട് എന്നതാണ് നമ്മുടെ അവകാശവാദം. ഏറെക്കുറെ അതൊക്കെ ശരി തന്നെയുമാണ്. പക്ഷേ എന്നിരുന്നിട്ടും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നതാണ്. കാരണം ജനന മരണത്തിനടക്കം കൃത്യമായ രജിസ്റ്ററും കൃത്യമായ റിപ്പോർട്ടിംഗ് സംവിധാനങ്ങളുമുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് നമ്മുടേത്. പക്ഷേ ഇത് വീണ്ടും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു.
അതായത് നമ്മളിപ്പോ ഈ ക്യാൻസറിന്റെ വിദൂര സാധ്യത പോലും ഒരു രക്തപരിശോധനയിലൂടെ കണ്ടെത്താൻ സാഹചര്യമുള്ള ഈ സാങ്കേതിക വിദ്യകളുള്ള ഈ കാലത്ത് കേരളത്തിൽ നമ്മൾ നോക്കൂ, ജീവിതശൈലി രോഗങ്ങൾ, പ്രമേഹം, ക്യാൻസർ, ശ്വാസകോശ രോഗങ്ങൾ, സന്ധിവാത രോഗങ്ങൾ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ, പുറംവേദന അടക്കം. അപ്പൊ കൃത്യമായ അല്ലെങ്കിൽ വൈദ്യശാസ്ത്ര രംഗത്തെ ഏറ്റവും പുതിയ അറിവുകൾ കേരളത്തിൽ പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ള ഏറ്റവും വലിയൊരു അപകടമുണ്ട്.
നമ്മുടെ വിശിഷ്ട വ്യക്തികൾ രോഗം വരുമ്പോൾ വിദേശങ്ങളിലേക്ക് വിമാനം കയറുന്നതിന്റെ കാരണം ഇതാണ്. അവിടെ ഡോക്ടർമാർ കാലാനുസൃതമായി അറിവ് പുതുക്കിയിരിക്കണമെന്ന് നിയമമുണ്ട്. നമ്മുടെ നാട്ടിലെ ഏത് ഡോക്ടർക്കും തോന്നുന്നതൊക്കെ വിളിച്ചു പറയാനുള്ള സാഹചര്യമാണ്. ആരോഗ്യ മേഖലയിലെ ഏറ്റവും വലിയ അപകടം ഇതാണ്. ജനങ്ങളും ഭരണകൂടമായിട്ട് ആരോഗ്യ മേഖലയിൽ ശരിയായ രീതിയിലുള്ള ബന്ധമില്ല. നമ്മുടെ ഈ ഒരു പഞ്ചായത്ത് തലത്തിൽ തന്നെ ഒരു മറ്റേ പ്രൈമറി ഹെൽത്ത് സെന്റർ ഉണ്ട്. അവിടുത്തെ ഹെൽത്ത് സെന്ററുകാരൊക്കെ എന്താ ചെയ്യുന്നത്? വല്ല ഹോട്ടലൊക്കെ കയറി കൈക്കൂലി മേടിച്ച് അവരെ വരട്ടുകന്നല്ലാതെ ജനങ്ങളുമായിട്ട് എന്താണ് അവർക്ക് ബന്ധം? അപ്പൊ ഭരണകൂടത്തിന്റെ കൃത്യം സത്യം പറഞ്ഞാൽ ഇത് പ്രാദേശിക ഭരണകൂടത്തിന്റെ കഴിവുകേടാണ്. അവരാണ് ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ നാട്ടിലൊന്നും ഉണ്ടാകാൻ പാടില്ല.
ശരി,
അപ്പൊ അതിന് ഓരോ വീട്, അതായത് ഒരു പഞ്ചായത്ത് മെമ്പർക്ക് ഓരോ വീടുകളും അവിടുത്തെ ജനങ്ങളെയും അവിടുത്തെ പ്രശ്നങ്ങളും പഠിച്ചിരിക്കണം.
ശരി,
അതിനാണ് നമ്മൾ അവരെ തെരഞ്ഞെടുത്ത് വിട്ടിരിക്കുന്നത്. അപ്പോ ഭരണകൂടത്തിന്റെ വീഴ്ചയായിട്ടാണ് എനിക്കിത് കാണാൻ പറ്റും, ഒരു പഴയ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകൻ എന്നുള്ള നിലയിൽ.
യെസ്, വളരെ നന്ദി Dr. MP Mani. പൊതുജനാരോഗ്യ വിദഗ്ധനാണ് അദ്ദേഹം, മുൻ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രവർത്തനം കൂടിയാണ്. എന്തായാലും ഈ വിഷയത്തിൽ നമ്മുടെ പൊതുസമൂഹത്തിന് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. എല്ലാവരും ചൂണ്ടിപ്പറയുന്ന ഒരു കാര്യം, സർക്കാർ ഇടപെടൽ ഈ തരത്തിൽ ഫലപ്രദമാവുന്നില്ല. കാരണം ആരോഗ്യരംഗത്ത് ഇത്രയധികം പുരോഗതി പ്രാപിച്ചു എന്നൊരു സംസ്ഥാനത്ത് എങ്ങനെ ഇത് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വിഭാഗം ഇപ്പോഴും പ്രവർത്തിക്കുന്നു എന്ന ചോദ്യം കൂടിയാണ് ചർച്ച ചെയ്യപ്പെട്ടെ.